പറഞ്ഞത് പിന്തുണ പിന്തുണ വേണ്ട പറഞ്ഞ എന്നുള്ളതാണ് ഞാനും ശിവൻകുട്ടിയും ഒരേ കാര്യമാണ് പറഞ്ഞത് ഒരേ കാര്യം ശിവൻകുട്ടി പറഞ്ഞു വീണക്ക് എൻ്റെ പിന്തുണ ആവശ്യമില്ലെന്ന് ആണ് ഞാനും പറഞ്ഞത് ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ തന്നെ ആയിരിക്കും എൽ ഡി എഫിൻ്റെ കൂടെയായിരിക്കും ഞങ്ങളെല്ലാവരും എൽ ഡി എഫിൻ്റെ മേൽ രാഷ്ട്രീയമായൊരു ആക്രമണത്തിനായി ആര് വന്നാലും ഞങ്ങൾ നേരിടും രാഷ്ട്രീയമായിട്ട് എന്നാൽ എന്നാൽ ഉൾക്കണ്ഠ എനിക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല കാരണം വീണ വേറൊരു ഇൻഡിപെൻഡൻറ്റ് വ്യക്തിത്വമാണ് പ്രായപോട്ട് വന്ന ഒരു പക്വത വന്ന ഒരു സ്ത്രീയാണ് അവർ വ്യവസായം നടത്താനോ നടത്താൻ അതിൽ കേസ് വന്നാൽ നടനിലേതാനൊക്കെയുള്ള കെൽപ്പം അവർക്കുണ്ട് അവർക്ക് എൻ്റെയോ ആരുടെയോ പിന്തുണ ആവശ്യമില്ല അതേ ഞാനും പറഞ്ഞോളൂ ശിവൻകുട്ടിയും ഞാനും കൂടെ തർക്കമൊന്നുമില്ല ഇല്ല ശിവൻകുട്ടിയെ ഞാനെന്താ തർക്കമൊന്നുമില്ല നിങ്ങൾ വീണ്ടും ഞാൻ പറഞ്ഞാൽ കേൾക്കണം എന്താണോ ശിവൻകുട്ടി പറഞ്ഞത് കേൾക്കണം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ മലയാളത്തിൽ ഇന്നലെ പറഞ്ഞു അത് വീണ്ടും പറഞ്ഞോ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു എൽ ഡി എഫ് പൂർണ്ണമായിട്ടും നിൽക്കുന്നത് മുഖ്യമന്ത്രിക്കൊപ്പമായിരിക്കും സി പി ഐ എൽ ഡി എഫിൻ്റെ മുൻനിര പങ്കാളിയാണ്